ഹരിതകം മാഞ്ഞ ധരിത്രി. ധരയെ പരിണയിച്ച ഹരിതകമിന്നെങ്ങു പോയി? പുണർന്നു നിന്നവൻ പറയാതെ പോയോ? കാശിനായി മാനുഷർ ചതിയിൽപ്പെടുത്തിയോ? ധരയെ പരിണയിച്ച ഹരിതമിന്നെങ്ങു പോയി? പുണർന്നു നിന്നവൻ പറയാതെ പോയോ? കാശിനായി മാനുഷർ ചതിയിൽപ്പെടുത്തിയോ? ഇന്നലെ കിനാവു കണ്ടിരുന്നവൾ കരഞ്ഞു വറ്റിയ കണ്ണുമായി കിടക്കുന്നു. ഇന്നലെ കിനാവു കണ്ടിരുന്നവൾ കരഞ്ഞു വറ്റിയ കണ്ണുമായി കിടക്കുന്നു. അലസമായിട്ട അഴുകിയ ചേല, വരണ്ടു പൊട്ടിയ പാടമാം ചുണ്ടുകൾ, ചെമ്പനായി മാറിയ കാടെന്ന ചിഗുരവും കണ്ടു നിൽക്കാനാവില്ലൊരിക്കലും ഭംഗിയുള്ള ധരിത്രീരൂപം ഓർമ്മയിൽ തെളിയുമ്പോൾ. കണ്ടു നിൽക്കാനാവില്ലൊരിക്കലും ഭംഗിയുള്ള ധരിത്രീരൂപം ഓർമ്മയിൽ തെളിയുമ്പോൾ. എവിടെ മറഞ്ഞു എൻ പ്രിയതമൻ? കടുത്ത വേനലോടിടയ്ക്കിടെ ഇടിയായവൾ ചോദിച്ചു കരയുന്നു. എവിടെ മറഞ്ഞു എൻ പ്രിയൻ പ്രിയതമൻ? ക്ഷമയോടെ നിന്നില്ലേ ക്ഷിതിയാം ഞാൻ എത്രയോ മരങ്ങളാം കരങ്ങളിൽ, മാറിടങ്ങളാം മലകളിൽ മാനവർ നോട്ടുകൾ ചികഞ്ഞപ്പോൾ സ്വാർത്ഥലാഭത്തിനായി മാറാത്ത വേദന എന്തിനു തീർക്കുന്നു മർത്യരിങ്ങനെ ശാന്തരായി ആനന്ദമോടെ കഴിയുന്നവർക്കായി? എന്തിനു തീർക്കുന്നു മർത്യരിങ്ങനെ ശാന്തരായ ആനന്ദമോടെ കഴിയുന്നവർക്കായി?